ഏ? അപ്പോൾ എന്തായാലും അമീനു ഫുഡ് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഒരു mentalist നോക്കിയെങ്കിലാ ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. ഇത് മുമ്പ് കണ്ടിനാ? ഇല്ലല്ലോ. അപ്പൊ ഇതിലില്ലേ ഒരു പൈസ ഉണ്ട്, ലൂഡോ എന്ന് പറയും അല്ലേ? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എങ്ങനെ എടുത്താലും വ്യത്യസ്ത നമ്പർ, ഒരേ നമ്പർ വരില്ല. നേരത്തെ 4 വന്നു, ഇപ്പൊ എത്ര വന്നു? ഇങ്ങനെ വരുമല്ലോ. അപ്പൊ ഇങ്ങനെ വന്നാൽ നീ എന്താക്കാ, ഈ നിനക്ക് കിട്ടിയ സംഖ്യ എനിക്ക് കാണിക്കണ്ട, ഈ സംഖ്യനെ ഡൗൺ ആക്കിയിട്ട് ഇതിലേക്ക് ഇടാം. ഓക്കെ, മനസ്സിലായില്ലേ? ഡൗൺ ആക്കി ഇതിൻ്റെ ഉള്ളിൽ ഇടാം. എന്നിട്ട് ഈ മൂട് ഇട്ടിട്ട് എനിക്ക് തരാം. സംഭവം മനസ്സിലായില്ലേ? മൂട് ഇട്ടിട്ട് എൻ്റെ കയ്യിൽ തരാം. ഓക്കെ, ഈ ഇതിലെവിടെ കോൾസോ കാര്യങ്ങളെന്തുണ്ടോ നോക്കിയാൽ നോക്ക്, തൊട്ട് നോക്കിയോ? ഇല്ലല്ലോ. ഇതിലോ? ഇല്ലല്ലോ. അപ്പൊ ഞാനങ്ങോട്ട് തിരിയും. നീ എന്താക്കുക, ഇഷ്ടമുള്ള നമ്പർ ഇടാ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഡൗൺ ആക്കിയിട്ട്, അതായത് ഇപ്പൊ 3 വന്നാൽ 3 താഴെ ആക്കിയിട്ടാണ് ഇടേണ്ടത്. ശരിയല്ലേ? ഞാൻ അങ്ങോട്ട് തിരിയാ, നീ പെട്ടെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ റെഡി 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 എന്ന് പറയാം.
റെഡി.
അല്ലേ? ഓക്കെ അല്ലേ? ഇതിനുള്ളിട്ടല്ലോ. ഇത് ഇങ്ങനെ കാണുന്നുണ്ടോ നോക്കിയാ? ഇല്ലല്ലോ. ഈ ഭാഗത്ത് കാണുന്നുണ്ടോ? ഇല്ല. ഞാനിത് ഇതിൻ്റെ ഉള്ളിലിട്ടു. ഇനിയിപ്പോ എനിക്ക് കാണാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ഇത് എനിക്ക്? ഇല്ലല്ലോ. നോക്കി, എവിടെയും കാണുന്നുണ്ടോ? നോക്ക്. ഇല്ലല്ലോ. ഉണ്ടോ? ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലൊരു നമ്പർ ഉണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് മാത്രമേ അറിയൂ, എനിക്കറിയാലോ. അങ്ങോട്ട് കാണിച്ചു, അത് ഞാൻ കണ്ടുപിടിക്കും. നീ ആ നമ്പർ മാത്രം മനസ്സിൽ വിചാരിക്കും, മനസ്സിൽ വിചാരിക്കുക. അതിനോട് വായ തുറന്നിട്ട് പറയണ്ട, ഇടയല്ലേ? മനസ്സിൽ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ സംഖ്യ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ മലയാളത്തിൽ പറയാം, 1 മുതൽ 6 വരെ അല്ലേ എന്തായാലും ഉള്ളൂ. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെ വേണമെങ്കിലും പറയാം. കൈ ഒന്നാണ്. 1 2 3 4 5 6 7 8. വിചാരിച്ച സംഖ്യ 6 അല്ലേ? ഏ?
ബൈക്കിന്റെ ഒരാളെ കൂട്ടി.
Thank you.